Nakshatra Gold ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്തായാലും നമ്മൾ ഇന്ന് ഉള്ളത് കുറുപ്പുംപടിയിലാണ്. ഇരിങ്ങോൾക്കാവിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ ഒരുപാട് ഗെയിംസും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കുറച്ചധികം നമ്മുടെ വീഡിയോ, അതായത് ഇതിനു മുമ്പ് നമ്മളിപ്പോൾ മലയാറ്റൂർ പോയി ചെയ്തു, അതിനു മുമ്പ് നമ്മൾ കോതമംഗലത്ത് പോയി ചെയ്തു. ആ വീഡിയോ ഒക്കെ എന്താ പറയുക, കുറേ ആളുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ അവരൊക്കെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. സമ്മാനം കിട്ടിയതിൻ്റെ ഒരു സന്തോഷം നമ്മുടെ കമൻറ്റായിട്ടൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദേ ഞാൻ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് കമൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു സമ്മാനമൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഇരിങ്ങോൾക്കാവിൽ നിന്ന് യാത്ര ചെയ്യാൻ എന്താ പറയുക, പോകാൻ പോവാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, വളരെ കാം ആൻഡ് കൂളായിട്ടുള്ള ഒരു സ്ഥലം എന്നൊക്കെ പറയില്ല. പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നമ്മൾ ഒരുപാട് മൂഡ് പിടിക്കാൻ നിൽക്കുന്നില്ല, നേരെ പരിപാടിയിലേക്ക് പോകാൻ പോവാണ്. ആദ്യത്തെ കണ്ടസ്റ്റന്റ് റെഡിയാണ്. നമ്മൾ ഈ കട കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഈ കട കാണുമ്പോൾ എനിക്ക് ആദ്യം പാടാൻ തോന്നുന്നു ഞാനൊരു മലയാളി മണ്ണിൻ കൂട്ടാളി. ആ പാട്ട് കേട്ടിട്ടില്ലേ?
ഉവ്വ്, കേട്ടിട്ടുണ്ട്.
അതിരുകളില്ല, അതിരുകളില്ല.
അതിരുകളില്ല.
ഓക്കെ, അതായത് നല്ല നല്ല ജാതിക്ക, ജാതിക്ക ജാതി പറയാൻ പാടില്ലെന്നാ പറയണ.
നല്ല ജാതിക്കായ. ജാതി പറയാൻ ഇത് ഇത് ജാതിക്കായ.
ഇത് ഏത് ജാതി? അത് ജാതിക്കായാണ്. കണ്ടാ, നല്ല കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്, ഗുണമുണ്ട്.
ഇതിങ്ങനെ കണ്ട സ്വർണത്തിന്റെ വിലയാണ്, ചെറുതാണെന്ന് നോക്കണ്ട അല്ലേ, കറുത്ത പൊന്നാണ്.
കുരുമുളക്, കറുത്ത പൊന്ന്, കറുത്ത പൊന്ന്,
കണ്ടാ, നല്ല അടിപൊളി കുരുമുളകുണ്ട്. പിന്നെ നല്ല ഇഞ്ചി,
അത് ഇഞ്ചി, കറിയിലൊക്കെ ചേർക്കണ സുഗന്ധദ്രവ്യം.
നല്ല സുഗന്ധദ്രവ്യം അല്ലേ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി ഒന്ന് ചതച്ചിട്ടാൽ മതി, കറിയുടെ ഗുമ്മ മാറും.
കറിയുടെ ഗുണം കൊമ്പ് മാറും.
യെസ്, അടിപൊളി. ഓക്കെ ചേട്ടാ, ഞങ്ങൾ വരുന്നത് Nakshatra Gold Diamonds എന്നാണ്.
നമ്മുടെ നീർക്കെട്ടുണ്ടെങ്കിൽ മാറിക്കോളും.
കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
പോയിട്ടില്ല, കേട്ടിട്ടുണ്ട്.
പെരുമ്പാവൂരുള്ള 10 വർഷമായി നമ്മുടെ ഷോപ്പ് വന്നിട്ട്.
ആ
ഓക്കെ, ഞാൻ ചേട്ടൻ സിനിമ കാണാറുണ്ടോ, പാട്ട് പാടാറുണ്ടോ? എന്താണ് ചേട്ടൻ ഇഷ്ടം?
സിനിമയൊന്നും കാണാറില്ല ഇപ്പം.
ഈ കാണാറില്ല. ഇഷ്ടപ്പെട്ട നടൻ ഏതാണ്?
ആ മമ്മൂട്ടി,
മമ്മൂട്ടി തന്നെയാണ്. മണീനെ ഇഷ്ടമല്ല? മണി ഇഷ്ടമല്ല.
കലാമണിനൊന്നും ഇഷ്ടമല്ല.
ആ, എന്താ കലാമണി ഇഷ്ടമല്ലാത്തത്?
ഓരോരുത്തരും ഓരോരുത്തരെ ഇഷ്ടപ്പെടണേ.
ആ, എന്തുകൊണ്ടാണ്? അഭിനയം കാരണം കൊണ്ടാണോ?
അഭിനയത്തിൻ്റെ ഒന്നും അല്ല, എന്നാലും നമുക്കതിനോട് താല്പര്യം കുറവുണ്ട്.
താല്പര്യം കുറവാണല്ലേ. ഓക്കെ, അടിപൊളി. ചേട്ടാ, കുസൃതി ചോദ്യം ചോദിക്കണോ, സിനിമയിലെ ഡയലോഗ് ചോദിക്കണോ, എന്താ വേണ്ടത്?
എന്തുപോലും ചോദിച്ചോ നീ.
എന്ത് വേണം ചോദിച്ചോന്ന്. ഓക്കെ, എന്നാ ഒരു 500 രൂപ കിടന്നു ചേട്ടാ.
500 രൂപ അതഞ്ഞൂറ് തരാലോ, 500 തരാലോ അവർക്ക്.
എന്ത് വേണം ചോദിച്ചോളാൻ പറഞ്ഞോണ്ടാ. ഓക്കെ, അപ്പൊ ചേട്ടാ ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയാം, അത് ഏത് സിനിമയിലെന്ന് പറയണം. തോമസ് സാറ് പാവാ, അമ്മേ തോമസ് സാറ് വന്നോ, വസന്തി, ഏതാ പടം?
അത് നമ്മുടെ ജഗദീഷോ ആരാണ്ടുള്ള സിനിമ അതല്ലേ?
ജഗദീഷോ? കലാഭവൻ മണിക്ക് നാഷണൽ സ്പെഷ്യൽ ജൂറി പരാമർശം കിട്ടിയ ഇതാണ്.
കലാഭവൻ. ആ ആ ഓ, കണ്ണറിയാൻ പാടില്ലാത്ത,
ആ, കണ്ണറിയാൻ പാടില്ലാത്ത, കണ്ണ് കാണാൻ പാടില്ലാത്ത, എന്ത് പറഞ്ഞാലും തെറ്റിക്കും പുള്ളി.
കണ്ണ് കാണാൻ പാടില്ലാത്തത്.
ആ പറ, പടത്തിന്റെ പേര് പറ.
സിനിമയുടെ പേര് കൃത്യമായിട്ട് ഞാൻ ഓർക്കാം.
ഞാൻ ആ സിനിമയിലെ ഇതുവരെ അമ്മേ വസന്തി കൊച്ചേട്ടൻ വന്നിട്ടോ, ഏതാ?
സിനിമ ഞാൻ ഓർക്കണുള്ളത് എങ്ങനെയായാലും.
എന്നാ രണ്ടുപേര് പാട്ട് പാടും, സമ്മാനം തരാം.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞു നിന്നിലൂറും മോഹഗംഗാജലം, മോഹഗംഗാജലം.
അടിപൊളി. കണ്ണും കണ്ണും ഇതാര് നടനാരതിനകത്ത്?
അതിനകത്ത് ജോസാന്നിരിക്കും തോന്നുന്നു. ആദ്യം ജയനോ ആരാണ്ട് അങ്ങനെയുള്ള.
അടിപൊളി. ഓക്കെ, അപ്പൊ എന്തായാലും നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഗംഭീരമായിട്ട് പാട്ട് പാടി. ദേവി ഇതിനി പാടരുത്.
പാടരുത്.
ഹായ്, നമസ്കാരം.
ഹലോ, നമസ്കാരം.
പേരെന്താ?
റിയ.
റോഷ്നി.
അശ്വിനി.
അശ്വിനി. നിങ്ങളെല്ലാവരും പെരുമ്പാവൂർ തന്നെയാണോ? പല പല സ്ഥലങ്ങളാണല്ലേ? ഓക്കെ, എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ പഠിക്കാം ഇവിടെ രാജഗിരി കോളേജ്.
വീട്ടുകാർ ചോദിക്കാറുണ്ടോ എന്തിനാ പഠിക്കണേന്ന്?
ഇല്ല ഇല്ല.
ഇല്ല, പറ, ചോദിക്കാറുണ്ടോ?
ആ, ചോദിക്കാറുണ്ട്.
എന്താ ചോദിക്കാറ്? എന്തിനാ മോളെ നീയൊക്കെ പഠിക്കാൻ പോണ, വെറുതെ ഞങ്ങളുടെ കാശുകൾ പറയാറുണ്ടോ?
ആ, അങ്ങനെ
പറയൂ. ഇല്ല. ഓക്കെ, ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
കേട്ടില്ല.
കേട്ടിട്ടില്ല. ഇതുവരെ കേട്ടിട്ടില്ല.
പരസ്യത്തിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
പരസ്യത്തിൽ കണ്ടിട്ടുണ്ടോ? ഓക്കെ, അടിപൊളി. നിങ്ങൾ സിനിമയൊക്കെ കാണുന്ന ആളുകളാണോ? ഏറ്റവും ഇഷ്ടമുള്ള നടൻ ഏതാ?
ആ, ഫഹദ് ഫാസിൽ.
മമ്മൂട്ടി.
ദിലീപ്.
ഒരു സിനിമയിലെ ഡയലോഗ് പറയാം, അത് ഏത് സിനിമയിലെന്ന് പറയണം. ബേബി മോളെ അവരുടെ വീടിനെ പറ്റി അന്വേഷിച്ചു, ഭയങ്കര മോശം മോശം എന്ന് വെച്ചാൽ ഭയങ്കര മോശം അഭിപ്രായമാണ്. ഏതാ പടം?
അറിയില്ല.
ബേബി മോളെ അവരെ വീട്ടുകാരെയൊക്കെ പറ്റി ഞാൻ അന്വേഷിച്ചു, മോശം മോശം ഭയങ്കര മോശം അഭിപ്രായമാണ്. ആ സിനിമയിൽ തന്നെ വേറെ ഡയലോഗ് പറയാം. എങ്ങോട്ടും പോകണ്ട, ഇവിടെ നിന്നാ മതി, ഇവിടെ ഇനി തൊലഞ്ഞു പോകാനായിട്ട് ഒന്നുമില്ല. ഏതാ പടം?
അറിയില്ല.
ഓർമ്മയില്ല.
കവരടിച്ചിട്ടുണ്ട്, കൊണ്ട് കാണിച്ചൂടെ? ഇത് ആ സിനിമയുടെ ഡയലോഗ് തന്നെയാണ്.
ആ, കുമ്പളങ്ങി നൈറ്റ്സ് ആണോ?
ആ, കുമ്പളങ്ങി നൈറ്റ്സ്, അടിപൊളി. ഓക്കെ, കൊച്ചിനൊരു സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ അതാ ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ട്, സന്തോഷമായില്ലേ? പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്? പേരെന്തായിരുന്നു?
അശ്വിനി.
അപ്പൊ അശ്വിനി എങ്ങനെയാണ് പെട്ടെന്ന് പൊക്കം കൂടാനുള്ള എളുപ്പ വഴി എന്താണ്?
പൊക്കം കുറഞ്ഞ ആളുടെ കൂടെ.
ഓ, അടിപൊളി. കൈയടിച്ചോ, സപ്പോർട്ട് ചെയ്തോ? ഓക്കെ, കൂട്ടുകാരി എങ്ങനെയാണ്? ഭയങ്കര കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് ആൻസർ പറയുന്ന ആളാണോ?
ആ, പറയൂ പറയൂ.
ഭയങ്കര കുസൃതിക്കാരത്തിയാണ്. ഓക്കെ, അടിപൊളി. അപ്പൊ ഒരു സമ്മാനമുണ്ട്. Thank you.
മന്ദഹാസ പുഷ്പം ചൂടും സാന്ത ചുംബനമേകാം, സുന്ദരാഗരാഗം തേടും ഹൃദയഗീതം മൂളും, മന്ദ മന്ദമെന്നെ പുൽകും ഭവഗാനം പോലെ ശാരദേന്ദു പോകും രാവ് സുമതീരം പോകും, ആടുവാൻ മറന്നുപോയ പൊന്മയൂരമാകും, പാടുവാൻ മറന്നുപോയ ഇന്ദ്രവീണയാകും,
ചേച്ചി നമസ്കാരം, പേരെന്താ?
നമസ്കാരം. എൻ്റെ പേര് സുമ.
സുമ ചേച്ചി എന്താ ചെയ്യണേ?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആണ്. പെരുമ്പാവൂരുള്ള. കേട്ടിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
അടിപൊളി, പോയിട്ടുണ്ട്. അപ്പൊ പോയിട്ട് നമ്മള് അടുത്ത് വന്നപ്പോ ചേച്ചി പറഞ്ഞു, അയ്യോ വേണ്ട കേട്ടോ, എനിക്ക് ഇതൊക്കെ പേടിയാട്ടോ, നിങ്ങൾ പോയാ ചുമ്മാ ഇരുന്നേന്നൊക്കെ പറഞ്ഞ്.
സ്വർണ്ണല്ലേ അത് പിന്നെ.
സ്വർണ്ണം ആകുമ്പോ പിന്നെ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ സ്വർണ്ണമാണ്, സ്ത്രീകൾ വിടുവോ? ഓക്കെ, സാ സാ സ്വർണം സ്ത്രീ.
സ്വർണ്ണ സ്ത്രീ അത് തന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചി എങ്ങനെയുണ്ട് പോയിട്ട്, എങ്ങനെയുണ്ടായിരുന്നു?
ഏത് ഡിസൈൻ വേണമെങ്കിലും അവിടെ ലഭിക്കും.
അവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അത് മാത്രമല്ല
അതായത് ചെറിയ നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാൻ ഉള്ള ആ ഒരു ഇതവിടെ ഉള്ള ടൈമുണ്ട്.
ടൈമുണ്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം കിട്ടുകയും ചെയ്യും.
ആഗ്രഹിക്കുന്ന സാധനം കിട്ടുകയും ചെയ്യും. അതാണ് അതിൻ്റെ മെയിൻ പോയിന്റ്.
ഓക്കെ, അത് മാത്രമല്ല ഒരു ചെറിയ സ്വർണ്ണം എടുത്താൽ പോലും ഇപ്പൊ പണിക്കൂലി കുറച്ച് ഹോൾസെയിൽ വിലയിൽ സ്വർണം കൊടുക്കുന്ന പെരുമ്പാവൂരിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയാണ് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ്. മെയ് 10-ാം തീയതി ആകുമ്പോൾ 10 വർഷം തികയാണ്, 10th anniversary കൂടിയാണ്.
ആകുമ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, അടിപൊളി. അപ്പൊ ചേച്ചി ഒരു സമ്മാനം തന്നെ, നമ്മളിൽ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതെന്തായിരിക്കും എന്ന് പറയാൻ പറ്റുമോ ചേച്ചിക്ക്?
സ്വർണം കോയിൻ എന്തെങ്കിലും ആയിരിക്കും.
ഉറപ്പാണോ?
ആ,
എത്ര ഗ്രാമിന്റെ ആയിരിക്കും?
1 ഗ്രാമിൻ്റെ.
1 ഗ്രാമിന്റെ സ്വർണ്ണ കോയിൻ. അടിപൊളി, കൈയടിക്ക്.
എൻ്റെ കയ്യിലെല്ലാം സാധനം ഇരിക്കുമല്ലേ?
ഓക്കെ, അപ്പൊ ഉത്തരം ശരിയല്ല.
ശരിയാണോ?
പിന്നെ 1 ഗ്രാമിന്റെ കോയിൻ ബടാ പുളുസു, ഹരിശേഷം പറയണല്ലോ ബടാ പുളുസു, അതൊന്നുമല്ല ചേച്ചി, നല്ല വീട്ടിലേക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനം തന്നെയാണ്.
ഓക്കെ thank you.
സമ്മാനം തന്നെ ചോദ്യം ചോദിക്കണം. ഓക്കെ, സിനിമയൊക്കെ കാണുന്ന ആളാണോ?
സിനിമ അങ്ങനെ ഇപ്പം കാണാറില്ല.
ഓക്കെ, അപ്പൊ ചേച്ചി ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ. ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാണ്? ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ?
തയ്യക്കാരൻ.
അടിപൊളി. വെറുതെ ആണോ ചേച്ചി? പുറത്തായിരുന്നു ചേച്ചി?
ആ, ഞങ്ങൾ പുറത്തായിരുന്നു.
ആ, ചേച്ചിയുടെ മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അബ്രോഡാണ് ജോലി ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എന്തായിരുന്നു?
ഞാൻ റേഡിയോഗ്രാഫറായിരുന്നു.
റേഡിയോഗ്രാഫർ ആയിരുന്നു. ഓക്കെ, അപ്പൊ എത്ര നാൾ വർക്ക് ചെയ്തു?
ഞങ്ങൾ 17 വർഷം.
ഹോസ്പിറ്റൽ ഫീൽഡിലായിരുന്നു അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ എന്തായാലും കുറച്ച് അടിച്ചുപൊളി കണ്ടസ്റ്റൻസിനെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
അദീന. ദേവനന്ദ.
കൃഷ്ണവേണി. അപർണ.
ഓക്കെ, ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ.
കേട്ടിട്ടുണ്ട്. പോയിട്ടുണ്ടോ ആരെങ്കിലും? പോയ ആരെങ്കിലും ഒക്കെ ഉണ്ടോ കൂട്ടത്തിൽ? എല്ലാവരും പോയിട്ടില്ല. പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? പേരെന്തായിരുന്നു?
ഞാൻ ചേച്ചി പോയിട്ടുണ്ട്.
ചേച്ചി പോയിട്ടുണ്ട്. എന്താ മേടിച്ചത്? ഗിഫ്റ്റ് ആണോ തന്നത്? മൂക്കുത്തി അവിടെ നിന്ന് മേടിച്ചത്. ഇത് അവിടെ നിന്ന് മേടിച്ചേ? അടിപൊളി. ഓക്കെ, മെയ് 10-ാം തീയതി ഞങ്ങളുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. 10 വർഷം ഈ പെരുമ്പാവൂർ വന്നിട്ട് ഒരു തരി സ്വർണ്ണം എടുത്താൽ പോലും ഹോൾസെയിൽ വില സ്വന്തമാക്കാം. പരസ്യം പറഞ്ഞാൽ മനസ്സിലായില്ലല്ലേ? ഓക്കെ, നിങ്ങൾ എന്താ ചെയ്യണേ? പഠിക്കുകയാണോ? എന്താ പഠിക്കണേ?
+2.
പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുകയാണല്ലേ? പ്ലസ് 2ലേക്ക് ആയി, വെക്കേഷൻ ആണ്. ഓക്കെ, വെക്കേഷനായിട്ട് കറങ്ങി നടക്കണാണല്ലേ? അടിപൊളി. ഓക്കെ, നിങ്ങൾ സിനിമയൊക്കെ കാണുന്ന ആളുകളാണോ? സിനിമക്കൊക്കെ പോകാറുണ്ടോ? ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഏതാ?
മമ്മൂട്ടി. മമ്മൂട്ടി.
മോഹൻലാൽ. മോഹൻലാൽ.
അപ്പൊ കറക്റ്റാണ്, മോഹൻലാൽ ഫാൻസ് ഉണ്ട്, മമ്മൂട്ടി ഫാൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ എന്നാ കുസൃതി ചോദ്യം ചോദിക്കാം. ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം എന്താണ്? ദൈവം മനുഷ്യനോട് ഏറ്റവും വലിയ വരം?
വിവരം.
അടിപൊളി.
പിടിച്ചോ സമ്മാനം, അടിപൊളി. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഒരു സിനിമയിലെ ഡയലോഗ് ഞാൻ പറയാം, അത് ഏത് സിനിമയിലെന്ന് പറയണം. അമ്പാൻ ജ്യൂസ്.
ആവേശം.
അടിപൊളി. പക്ഷെ അത് ഞാൻ സമ്മാനം തരത്തില്ല, ഇത് വളരെ സിമ്പിൾ ആയിട്ടല്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഡയലോഗ് അല്ലേ. ജീവിക്കാൻ ഇപ്പൊ ഒരു മോഹം തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കാൻ എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ചിത്രം.
എന്താ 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 പറഞ്ഞ?
മോഹൻലാൽ.
ഓക്കെ, മോഹൻലാൽ ഫാൻ ആണല്ലോ. മോഹൻലാൽ ഈ അടുത്തിറങ്ങിയ സിനിമയുടെ പേര് പറയൂ.
തുടരും.
തുടർന്ന് സംവിധാനം ചെയ്താരാ?
തരുൺ മൂർത്തി.
അടിപൊളി, പിടിച്ചോ, MV ഒരു സമ്മാനമുണ്ട്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഒരു സമ്മാനവും കൂടി ഉണ്ട്. ഒരു ചോദ്യം ചോദിക്കാം, ആദ്യം ആൻസർ പറയുന്ന ആരാണോ അവർക്ക് സമ്മാനം കിട്ടും. ഓക്കെ, സ്വർണ്ണമൊക്കെ ഉപയോഗിക്കുന്ന ആളുകളല്ലേ എല്ലാവരും. ഒരു പവൻ എന്ന് പറഞ്ഞാൽ എത്ര ഗ്രാമാ?
8 ഗ്രാം.
അത് നിങ്ങൾ രണ്ടുപേരോട് തന്നെ സമ്മാനം ഷെയർ ചെയ്തോ കേട്ടോ. പിടിച്ചോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. നമ്മൾ ഇന്ന് കുറുപ്പമ്പടിയിലായിരുന്നു. ഇവരായിട്ട് എന്തായാലും കുറേ നേരം പാട്ടൊക്കെ പാടുമെന്ന് ചോദിച്ചു. രണ്ടുപേരും പാട്ടൊന്നും പിള്ളേർക്ക് ഭയങ്കര മടിയാണ്. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം അറിയാലോ. 2K kids ആയതുകൊണ്ട് നിങ്ങൾ കളിയാക്കാറുണ്ടോ? കളിയാക്കലൊക്കെ കിട്ടാറുണ്ടോ? ട്രോളുകളൊക്കെ അയച്ചു തരാറുണ്ടോ?
ചേട്ടന്മാര് കളിയാക്കാറുണ്ട്.
ചേട്ടന്മാർ കളിയാക്കാറുണ്ട് 2K kids ആയതുകൊണ്ട്. ഇനി കളിയാക്കിയാൽ നല്ല ഇടി വെച്ച് കൊടുക്കുന്നല്ലേ. 2K kids ആണ്, നമ്മൾ സൂക്ഷിക്കണം. അപ്പോൾ ഒരുപാട് നേരം ചളി അടിച്ച സമയങ്ങൾ എന്തെല്ലാം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.